ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ രാഷ്ട്രീയ അതിപ്രസരങ്ങൾ നിർത്തണമെന്ന് സിസിഐ ജനറൽ സമ്മേളനം. പാലായിൽ 3 ദിവസമായി നടന്നുവന്നിരുന്ന കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ദേശീയ സമ്മേളനം സമാപിച്ചു. ഈ വർഷത്തെ വിഷയം ഇന്ത്യയിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ ആത്മായരുടെ പങ്ക് എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ജനറൽ ബോഡി സമ്മേളനത്തിന്റെ മൂന്നാം ദിവസം മുനമ്പത്തെയും അതുപോലെ തന്നെ മണിപ്പൂരിനെയും വളരെ ഗൗരവപരമായി സമീപിക്കേണ്ടിയിരിക്കുന്നത് എന്ന നിർദ്ദേശം വന്നു. മണിപ്പൂർ ജനതയ്ക്ക് മുനമ്പത്ത് ജനതയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സിസിഐ സമ്മേളനം സമാപിച്ചു. സിസിഐ ജനറൽ സമ്മേളനത്തിന്റെ സമാപന ചടങ്ങിൽ ചങ്ങനാശ്ശേരി അതിരൂപതാ മെത്രാൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Very few words I will bring to your attention, some points, and then I will conclude. While thinking about the socio-political involvement of Christians, there is always a big question about our numbers. In a democracy, numbers count. In Kerala, maybe in Goa, or in Northeast, our people, yeah, even though they have problems there, but we are strong enough to resist their interventions because we have numbers. I think these are all certain things which we need to address from within. It is not the problems or the issues that we face from outside the community, but inside the community, I think we need to strengthen our community.
പ്രശ്നങ്ങൾ മാത്രമല്ല, അതിനുള്ള പരിഹാരവും സിസിഐ മീറ്റിംഗിൽ ഉണ്ടായിരുന്നുവെന്നും അതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിബിസിഐ പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അന്തിമ പ്രസ്താവനയുടെ അവതരണം നടത്തി. കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ജനറൽ ബോഡി ഈ വർഷത്തെ വിഷയം ഇന്ത്യയിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ ആത്മായരുടെ പങ്ക് എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. സിനഡ് ഓഫ് സിനഡാലിറ്റിയുടെ വെളിച്ചത്തിൽ ആത്മീയരുടെ നിർണായകരമായ ദൗത്യത്തെ, പ്രത്യേകിച്ച് മിഷൻ രംഗത്തെ പ്രവർത്തനങ്ങളെ സിസിഐ എടുത്തുകാട്ടി. 3 ദിവസത്തെ മീറ്റിംഗിൽ 200 പേര് പങ്കെടുത്തു. CCI vice president Andrews Antony, father A E Raju Alex, secretary, CCI vice president Clara Fernandez, CRI ദേശീയ secretary C Elsa Muttath, secretary CBCI commission chevalier advocate V C Sebastian, Sabu D Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. സിസിഐ സെൻട്രൽ എക്സിക്യൂട്ടീവ് അംഗം മോൺസിഞ്ഞോർ ജോളി വടക്കൻ എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചു. ഭരണഘടനാപരമായ മൂല്യങ്ങൾ പ്രചരിപ്പിക്കൽ, വിശ്വാസികളുടെ സജീവ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കൽ, മീഡിയയും നിയമപരമായ പിന്തുണയും ശക്തിപ്പെടുത്തൽ, ഭരണഘടനാപരമായ അവകാശങ്ങൾ, ദളിത് ക്രിസ്ത്യാനികളുടെ നിയമസുരക്ഷ, ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആശങ്കകൾ, സൃഷ്ടിയുടെ സംരക്ഷണം എന്നിവയായിരുന്നു മീറ്റിംഗിലെ പ്രധാന ആശയങ്ങൾ. i4U news, Pala.